ഏകീകൃത കുർബാനയെ ചൊല്ലിയുള്ള തർക്കം നടക്കുന്ന പശ്ചാത്തലത്തിൽ Ernakulam Angamaly apostolic administrator archbishop Andrews താഴത്തിന് police സംരക്ഷണം നൽകാൻ ഹൈക്കോടതി ഉത്തരവ്. ഏകീകൃത കുർബാനയെ എതിർക്കുന്നവരിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് കോടതിയെ അറിയിച്ചു.
ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന് പൊലീസ് സംരക്ഷണം നൽകാൻ ഉത്തരവിട്ടത്. ഏകീകൃത കുർബാനയെ എതിർക്കുന്നവരിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് മാർ ആൻഡ്രൂസ് താഴത്തിന് പ്രവേശിക്കാൻ പോലീസ് സംരക്ഷണം നൽകാനാണ് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഏകീകൃത കുർബാനയെ ചൊല്ലി തർക്കം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator archbishop Mar Andrews താഴത്തിന് police സംരക്ഷണം നൽകാൻ ഉത്തരവായിട്ടുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് പ്രതിഷേധങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. ഏകീകൃത കുർബാനയെ ചൊല്ലി സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധങ്ങൾക്ക് വിലക്കെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്ത് സർക്കുലറിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് വിരുദ്ധമായി ഒരു വിഭാഗം വിശ്വാസികൾ ഇവിടെ സമരം നടത്തി വരികയാണ്. നേരത്തെ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാന ദേവാലയമായ എറണാകുളം ബ്രോഡ്വേ സെന്റ് മേരീസ് ബസിലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിക്കാനെത്തിയ മാർ ആൻഡ്രൂസ് താഴത്തിനെ ഒരു വിഭാഗം വിശ്വാസികൾ തടഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് കുർബാന അർപ്പിക്കാതെ ആർച്ച് ബിഷപ്പ് തിരിച്ചു പോവുകയായിരുന്നു. സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എറണാകുളം ബ്രോഡ്വേയിലെ സെന്റ് മേരീസ് ബസിലിക്ക തൽക്കാലത്തേക്ക് പോലീസ് അടച്ചിട്ടിരിക്കുകയാണ്. Shekinah news bureau, Kochi.